സോഷ്യൽ മീഡിയയിൽ മണവാളൻ എന്ന പേരിൽ പ്രശസ്തനായ വ്ളോഗർ മുഹമ്മദ് ഷഹീൻ ഷാ കസ്റ്റഡിയിലായി. ബൈക്കിൽ സഞ്ചരിക്കുകയായിരുന്ന കോളേജ് വിദ്യാർത്ഥികളുടെ ഇടയിലേക്ക് കാർ ഇടിച്ചു കയറ്റാൻ ശ്രമിച്ചുവെന്ന പരാതിയിലാണ് ഷഹീനെതിരെ വധശ്രമത്തിന് കേസെടുത്തിരിക്കുന്നത്. തൃശൂർ വെസ്റ്റ് പോലീസ് ഇയാൾക്കെതിരെ ലുക്കൌട്ട് നോട്ടീസും പുറപ്പെടുവിച്ചിട്ടുണ്ട്. കുടകിൽ നിന്നാണ് ഇയാൾ പിടിയിലായതെന്നാണ് വിവരം. കഴിഞ്ഞ വർഷം ഏപ്രിൽ 19-നാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. കേരളവർമ്മ കോളേജിലുണ്ടായ തർക്കത്തെ തുടർന്നാണ് ഇയാളും സംഘവും വിദ്യാർത്ഥികളെ കാറിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. സ്കൂട്ടറിൽ സഞ്ചരിക്കുകയായിരുന്ന ഗൗതം കൃഷ്ണയെയും സുഹൃത്തിനെയും അപായപ്പെടുത്താൻ ശ്രമിച്ചുവെന്നാണ് പരാതി. കാറ് വരുന്നത് കണ്ട് ഇവർ ബൈക്ക് ഒതുക്കിയെങ്കിലും ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ ഗൗതമിനും സുഹൃത്തിനും ഗുരുതരമായ പരിക്കേറ്റു. ഷഹീനൊപ്പം 10-ഓളം പേരുണ്ടായിരുന്നു. സംഭവത്തിന് ശേഷം ഷഹീൻ ഒളിവിൽ പോയതോടെയാണ് പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചത്. തൃശൂർ എരനെല്ലൂർ സ്വദേശിയാണ് മുഹമ്മദ് ഷാൻ ഷാ എന്ന 26-കാരൻ. യൂട്യൂബിൽ 15 ലക്ഷം ഫോളോവേഴ്സുള്ള മണവാളൻ മീഡിയ എന്ന യൂട്യൂബ് ചാനൽ ഉടമയാണ് ഇയാൾ. കേരളവർമ്മ കോളേജിന് സമീപത്ത് വെച്ച് മദ്യപാന തർക്കത്തിലാണ് വിദ്യാർത്ഥികളെ പിന്തുടർന്നെത്തി അപായപ്പെടുത്താൻ ശ്രമിച്ചത്. സംഭവത്തിൽ പോലീസ് കേസെടുത്തതിന് പിന്നാലെ ഒളിവിലായിരുന്ന മണവാളനെ പോലീസ് പിടികൂടുകയായിരുന്നു. ഇയാളും സുഹൃത്തുക്കളും സംഘം ചേർന്ന് മദ്യപിച്ച ശേഷം കാറിൽ വരികയായിരുന്നു. തുടർന്നാണ് വിദ്യാർത്ഥികൾ സഞ്ചരിച്ച ബൈക്കിലേക്ക് ഇടിച്ചു കയറിയത്. കഴിഞ്ഞ മാസം 24-നാണ് ലുക്കൌട്ട് നോട്ടീസ് ഇറക്കിയത്. തുടർന്നാണിപ്പോൾ മുഹമ്മദ് ഷഹീൻ ഷായെ പിടികൂടിയത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
26 വയസ്സുകാരനാണ് മുഹമ്മദ് ഷഹീൻ ഷാ എന്ന യൂട്യൂബർ. ഇയാളെക്കുറിച്ച് വിവരം ലഭിക്കുന്നവർ പോലീസുമായി ബന്ധപ്പെടണമെന്ന് ലുക്കൌട്ട് നോട്ടീസിൽ അറിയിച്ചിരുന്നു. പ്രാങ്ക് വീഡിയോയിലൂടെ യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും ശ്രദ്ധേയനായ വ്ളോഗറാണ് മണവാളൻ. ഇൻസ്റ്റഗ്രാമിൽ 5 ലക്ഷത്തിലധികം പേരാണ് മണവാളനെ പിന്തുടരുന്നതും.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.